ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് ഹോണ്ട ആക്റ്റീവയുടെ എൻജിൻ വർക്കിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. നിലവിൽ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചൊരവസ്ഥയിൽ എൻജിൻ വർക്കിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നിലവിൽ നമുക്ക് പാർട്സുകൾ മാറ്റി ഫുൾ എൻജിൻ വർക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്, മാറ്റുന്ന പാർട്സുകളുടെയും ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ നമ്മൾ മാറ്റി പുതിയ ക്രാങ്ക് ഷാഫ്റ്റാണ് യൂസ് ചെയ്യണത്. നമുക്കതിന് റേറ്റ് വരുമ്പോൾ 4351 രൂപ നമുക്കതിന് റേറ്റ് വരുന്നുണ്ട്. സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പടി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ 3665 രൂപ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ക്യാം ചെയിന്, അതേപോലെ തന്നെ ഹെഡ് കവർ ഗ്യാസ്കറ്റ്, ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, ഓയിൽ സീൽ കാര്യങ്ങൾ, അവിടെ ഒരു ചെറിയ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സർവീസാണ് നമ്മൾ ചെയ്യണത്. പാർട്സുകൾ മാറ്റി ചെയ്യണതാണ്. ഒരു വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ ചെയ്യണ വർക്കാണ് കേട്ടോ. അപ്പോൾ നിലവിൽ കൃത്യമായിട്ട് അതിൻ്റെ വാറണ്ടിയുടെ പീരീഡ് കാര്യങ്ങൾ നമ്മൾ അതിന് വാറണ്ടി പീരീഡിൽ നമുക്ക് 3 ജനറലായിട്ടുള്ള സർവീസ്, അത് പെയ്ഡ് സർവീസാണ്, നമ്മൾ പൈസ മുടക്കി തന്നെ ചെയ്യേണ്ട വർക്കാണ്. പിന്നെ അതുകൂടാതെ ഫസ്റ്റിലത്തെ ഓയിൽ ചേഞ്ച് അതൊരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്ററിനുള്ളിൽ ചെയ്യേണ്ട വർക്കാണ്. അത് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൻ്റെ കറക്റ്റായിട്ട് ചെയ്യേണ്ട രീതികളൊക്കെ കൃത്യമായിട്ട് നമ്മളതിനകത്ത് പറഞ്ഞു തരും. അതും പ്രകാരം കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലയിൻസ്, ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് അതിൻ്റെ വാറണ്ടി പീരീഡ് പറയുന്നത് കേട്ടോ. ആ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ പാർട്സുകൾ മാറ്റി ചെയ്യണതുകൊണ്ട് തന്നെ കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. എന്നാൽ പോലും ബൈ ചാൻസ് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ ഇനി ആ നഷ്ടം കസ്റ്റമർ സഹിക്കേണ്ട എന്നുള്ളൊരു ഇതിനകത്താണ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഓൾറെഡി നമ്മൾ മാസ് മോട്ടോഴ്സിൽ നിന്ന് ചെയ്യണ വാറണ്ടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കൂട്ടത്തിൽ കൂടെ അതിൻ്റെ വാൽവ് കിറ്റൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. വാൽവ് രണ്ട് വാൽവും കിറ്റേപ്പാടി മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുന്നത്. ക്യാം ഷാഫ്റ്റ് പഴയത് തന്നെയാണ്, അതിൻ്റെ രണ്ട് ബെയറിങ്ങുകൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്ക്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ, കാർബറേറ്റർ അസംബ്ലിയൊക്കെ നയിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഗിയർ ബോക്സിൻ്റെ സൈഡിൽ ചെറിയൊരു ലീക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടുന്നുണ്ട്. ക്ലച്ചിൽ നമുക്ക് പറയത്തക്ക കംപ്ലയിൻസുകളായിട്ട് ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ പിന്നീടായാലും നമുക്കൊരു മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് സൈഡായാൽ പോലും നമുക്ക് പിന്നീട് പുറമേ നിന്ന് ചെയ്യാവുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല പ്രത്യക്ഷത്തിൽ. പക്ഷേ ഇനി വന്നാൽ പോലും നമുക്ക് പുറമേ തന്നെ അഴിച്ച് റിപ്പയർ ചെയ്യാവുന്ന കേസുകളാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ വീഡിയോ കണ്ടിരിക്കാം. വാറണ്ടിയിൽ നമുക്ക് അതിൻ്റെ ബില്ല് കാര്യങ്ങൾ കറക്റ്റായിട്ട് സൂക്ഷിക്കുക. നമ്മൾ ആ ചെയ്യുന്ന പാർട്സുകളുടെ ആയിട്ടാണ് നമുക്ക് വാറണ്ടീനകത്ത് കവർ ചെയ്യണേ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം കേട്ടോ. അതേപോലെ തന്നെ ഓയിൽ സീലുകൾ, അതേപോലെ ഡസ്റ്റ് സീല്, അങ്ങനത്തെ അതുപോലെ ഗ്യാസ്കറ്റ്, അങ്ങനത്തേതായിട്ടുള്ള എന്തെങ്കിലും ലീക്കേജ് വന്നു കഴിഞ്ഞാൽ അത് ഓൾറെഡി നമുക്ക് വാറണ്ടിയിൽ കവർ ചെയ്യുന്നതല്ല. ഗ്യാസ്കറ്റൊക്കെ എപ്പോഴാണെങ്കിൽ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ്, ഓയിൽ സീലുകളൊക്കെ എപ്പോൾ വേണമെങ്കിലും ലീക്ക് ആവാത്ത ഒരു പാർട്ടാണ്. അതുകൊണ്ടാണ് ആ രീതിയിൽ അത് ഉൾപ്പെടുത്താത്തത്. അതിപ്പോൾ പുതിയ വണ്ടി എടുത്താൽ പോലും നമുക്ക് പുതിയ വണ്ടിക്കും വാറണ്ടിയിൽ നമുക്ക് കവർ ചെയ്യുന്നില്ല. അപ്പോൾ ആ രീതിയിലുള്ള വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വണ്ടി സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കറക്റ്റായിട്ട് വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അടക്കം കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ നമ്മൾ തരാം. അത് കറക്റ്റായിട്ട് സേവ് ചെയ്ത് വയ്ക്കുക. അതും പ്രകാരം കൃത്യമായിട്ട് സർവീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.